എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ISL 11-ാം സീസണിലെ 19-ാം മത്സരത്തിനായിരുന്നു ഇന്ന് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങിയത്. ഇന്നൊരു ജീവൻ മരണ പോരാട്ടത്തിനായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങിയത്. ഇന്ന് വിജയിച്ചാൽ മാത്രമേ പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ നിർണായക മത്സരത്തിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് ഇപ്പോൾ ചെന്നൈയെ ബ്ലാസ്റ്റേഴ്സ് വീഴ്ത്തിയിരിക്കുന്നത്. കൊച്ചിയിൽ നടന്ന മത്സരത്തിലും ചെന്നൈയെ എതിരില്ലാത്ത 3 ഗോളിന് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയിരുന്നു. എന്നാൽ ആ ഗോൾ മാർജിനിൽ തന്നെ ഇപ്പോൾ ചെന്നൈ എഫ്സിയെ അവരുടെ തട്ടകത്തിലും പോയി പരാജയപ്പെടുത്തിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. കൂടാതെ ഒരു നാണക്കേടും കൂടി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ മാറ്റിയെടുത്തിട്ടുണ്ട്. കാരണം ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടായ ചെന്നൈ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഇതുവരെയായിട്ടും ജയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു നാണക്കേട് ബ്ലാസ്റ്റേഴ്സിന് ഈ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് വരെ ഉണ്ടായിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി പരിശീലകനായ TG Purushothaman അത് മാറ്റിമറിച്ചിരിക്കുകയാണ്. ഇന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു ബ്ലാസ്റ്റേഴ്സ് ഇന്ന് വിജയിക്കും എന്നുള്ളൊരു കാര്യം. അദ്ദേഹം അതുപോലെ തന്നെ ചെയ്തിരിക്കുന്നതില്ലാത്ത 3 ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്ന് വിജയിച്ചു കയറിയത്. ക്വാമെ പെപ്രെ, അതുപോലെ തന്നെ ജീസസ് ജിമിനസ്, ബ്ലാസ്റ്റേഴ്സിന്റെ യുവതാരമായ കോറു സിംഗ് എന്നീ താരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്ന് ഗോൾ സ്കോർ ചെയ്തത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായ എഡ്രിയാൻ ലൂണ ഇന്ന് 2 അസിസ്റ്റുകളുമായി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മിന്നിക്കത്തി തന്നെ കളിച്ചു. എന്നാലും എല്ലാ താരങ്ങളും മികച്ച പ്രകടനം തന്നെ ഇന്നത്തെ മത്സരത്തിൽ നടത്തിയെന്ന് വേണം പറയാനായിട്ട്. എന്തായാലും എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് ഈ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് വിജയം സ്വന്തമാക്കിയെടുത്തിരിക്കുന്നത്. എന്തായാലും ഈ വിജയത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ 24 പോയിന്റാണ് 19 മത്സരങ്ങളിൽ നിന്നും ഇപ്പോൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഈ വിജയത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ ഒന്നുകൂടി സജീവമാക്കി നിർത്താനും ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചു. എന്തായാലും ചെന്നൈ എഫ്സിയുടെ കാര്യമെടുത്താൽ അവരുടെ പ്ലേ ഓഫ് സാധ്യതകൾ ഈ മത്സരത്തോടു കൂടി അവസാനിച്ചു.